പൊള്ളുന്ന ചൂടിന് ആശ്വാസമായി മഴ പെയ്യുമോ എന്ന കാത്തിരിപ്പിലാണ് ജില്ല. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ജില്ലയിൽ നാളെയും മറ്റന്നാളും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. അതേസമയം ജനുവരി 1 മുതൽ ഇന്നലെ വരെ 14.3 മില്ലിമീറ്റർ മഴ മാത്രമാണ് ജില്ലയിൽ ലഭിച്ചിരിക്കുന്നത്.
28% മഴക്കുറവാണ് രേഖപ്പെടുത്തിയത്. തുലാവർഷവും ജില്ലയിൽ പ്രതീക്ഷിച്ചത്ര ലഭിച്ചിരുന്നില്ല. കാലവർഷത്തിലും 35% കുറവ് രേഖപ്പെടുത്തിയിരുന്നു. ചൂട് കൂടിയതും മഴ ദൗർലഭ്യവും മൂലം വേനലിന്റെ തുടക്കത്തിൽ തന്നെ ജില്ലയുടെ പല പ്രദേശങ്ങളും ശുദ്ധജലക്ഷാമത്തിന്റെ പിടിയിലായി. ഇത് കാർഷിക മേഖലയിലടക്കം പ്രതിസന്ധിക്ക് ഇടയാക്കുകയും ചെയ്യുന്നു. ചില മേഖലകളിലാകട്ടെ ഏലം ഉൾപ്പെടെ കാർഷിക വിളകൾ കരിഞ്ഞുണങ്ങി തുടങ്ങി. തീപിടുത്തങ്ങളും വർദ്ധിച്ചു. ജില്ലയിലെ ഹൈറേഞ്ച് മേഖലയിലടക്കം പകൽ ശക്തമായ ചൂടാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ഇതോടൊപ്പം ഉയർന്ന UV ഇൻഡെക്സും ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. ജില്ലയിൽ പരക്കെ കാര്യമായ മഴ ലഭിച്ചാൽ മാത്രമേ നിലവിലെ ചൂടിന് അല്പമെങ്കിലും ആശ്വാസമാകൂ. Idukki vision, Kumily.